ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 24 മുതലുള്ള വാക്യങ്ങളിൽ അവൻ മറ്റൊരു ഉപമ അവർക്ക് പറഞ്ഞു കൊടുത്തു. സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തൻ്റെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സദൃശ്യമാകുന്നു. മനുഷ്യർ ഉറങ്ങുമ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ചു പൊയ്ക്കളഞ്ഞു. ഞാറു വളർന്നു, കതിരായപ്പോൾ കളയും കാണായി വന്നു. അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ പറയുകയാണ്, രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ. കൊയ്ത്ത് കാലത്ത് ഞാൻ കൊയ്യുന്നവരോട് മുമ്പേ കള പറിച്ചു കൂട്ടി ചുട്ടുകളയേണ്ടതിന് കെട്ടുകളായി കെട്ടുവാനും ഗോതമ്പ് എൻ്റെ കളപ്പുരയിൽ കൂട്ടിവയ്പ്പാനും കൽപ്പിക്കും എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശു കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞ ഏറ്റവും നല്ലൊരു ഉപമയാണ് സ്വർഗരാജ്യത്തെക്കുറിച്ച്. കർത്താവ് പറയുന്നു, നല്ല നിലത്ത് വിത്ത് വിതച്ച ഒരു മനുഷ്യൻ, എന്നാൽ അവിടെ കളയും വിതച്ചു. പക്ഷേ അതിൻ്റെ അവസാനം കർത്താവ് പറയുന്നു, ഞാനിതിനെ വേർതിരിക്കും. ദൈവത്തിൻ്റെ വിത്തിനെ കുറിച്ചൊന്ന് നോക്കിയേ, നല്ല നിലത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചേ. ആദിയിൽ തോട്ടത്തിനകത്ത് ദൈവം നല്ല വിത്തല്ലേ വിതച്ചത്? ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും ഇഷ്ടപ്രകാരമുള്ള നല്ല നിലത്തല്ലേ അത് വിതച്ചത്? അവിടെ കള കയറിയില്ലേ? അവിടെ കള വിതച്ചില്ലേ? ആ വിത്തിനെ നല്ല നിലയിലാകാത്ത നിലയിൽ നശിപ്പിച്ചു കളഞ്ഞില്ലേ? മുന്നോട്ട് കടന്നു വരുമ്പോൾ നമുക്കറിയാം, നോഹയും കുടുംബവും നല്ല വിത്താണ്. എന്നാൽ ആ കാലഘട്ടത്തിൽ നോക്കി ഒത്തിരി പേര് വളർന്നില്ലേ? നോഹയ്ക്കും കുടുംബത്തിനും ലഭിച്ചതുപോലെ തന്നെ അനുഗ്രഹവും എല്ലാം അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ലഭിച്ചില്ലേ? എന്നാൽ ഒരു ദിവസം വന്നപ്പോൾ യഹോവയായ ദൈവം നോഹയും കുടുംബത്തെ മാത്രം മാറ്റി ബാക്കി സകലത്തെയും പ്രളയം കൊണ്ട് നശിപ്പിച്ചില്ലേ? പുതിയ നിയമത്തിലോട് വന്നപ്പോൾ കർത്താവ് പറയുന്നത് എന്തുവാണ്? ഞാൻ വേർതിരിക്കുമെന്നല്ലേ? ഇവിടെ ഒന്ന് ചിന്തിച്ചേ, ഈ നിലത്ത് നിൽക്കുന്ന ആ വിത്തിന് ലഭിക്കുന്നത് പോലെ മഴയും കാറ്റും വളവും എല്ലാം കിട്ടുന്നില്ലേ? ഈ കളയ്ക്കും, നല്ല വിത്തിനും കൂടെ വളർന്ന കളയ്ക്കും ഒരേ ആഹാരം കിട്ടുന്നില്ലേ? ഒരുപോലെ വളരുകയല്ലേ? അവിടെ പറയുന്നത് കളയും കാണായി വന്നു. അതായത് എത്രത്തോളം കതിര് വളർന്നോ അത്രത്തോളം കളയും വളർന്നില്ലേ? ഇന്നത്തെ കാലഘട്ടം നോക്കിയേ, നമുക്ക് ആരാണ് എങ്ങനെയാണെന്ന് ചിന്തിക്കാൻ പറ്റാത്ത നിലയിൽ വളർന്നു നിൽക്കുകയല്ലേ?
എന്നാൽ വചനം പറയുന്നു, ഒരു ദിവസം ഞാനിതിനെ വെട്ടും, ഒരു ദിവസം ഞാൻ കളയെ പറിക്കും. ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞത്. അന്ന് നോഹ ഇതുപോലെ പറഞ്ഞില്ലേ, പ്രളയം വരുന്നു, പ്രളയം വരുന്നു, പെട്ടകത്തിനകത്തൊരു മനുഷ്യൻ കയറിയില്ലല്ലോ, എല്ലാം പ്രളയം കൊണ്ട് അവസാനിച്ചില്ലേ? ഇന്ന് ഇതുപോലെ വിളിച്ചു പറയുന്നില്ലേ, ഈ ഭൂമി തീക്കായി ശേഷിപ്പിച്ചിരിക്കുന്നു, ഈ ഭൂമി നശിക്കും. പെട്ടെന്ന് രക്ഷയിലേക്ക് വരാനായിട്ട് സകലരും വിളിച്ചു പറയല്ലേ? എന്നാൽ നല്ല നിലത്ത് കതിരിനോട് ചേർന്ന് ഇന്ന് കളയും വളരുകയല്ലേ? നോഹ പറഞ്ഞത് കേൾക്കാത്തതുപോലെ ഇന്നും വിളിച്ചു പറയുമ്പോൾ കേൾക്കാത്തൊരു സമൂഹമില്ലേ? ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കർത്താവ് പറയുന്നു, നല്ല നിലത്തു വീണ വിത്തുപോലെ ഒരു ശേഷിപ്പിന് വേണ്ടി ഒരുങ്ങി കളയെ കണ്ടിട്ട് അതും വളരുന്നല്ലോ എന്ന് കണ്ട് അതിൻ്റെ റൂട്ടിൽ സഞ്ചരിക്കാതെ നല്ല നിലത്ത് വീണ വിത്തുപോലെ ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ നല്ല മുന്തിരിയായി വളരാൻ, അങ്ങനെ സ്വർഗരാജ്യം നമ്മിൽ സ്ഥാപിതമാകാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.